എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് മെമ്പർഷിപ്പ് ലൈവിൽ തിളങ്ങുന്ന കുറേ നമ്മുടെ വെടികളുണ്ട്, ഓൺലൈൻ വെടികളുണ്ട്. അപ്പോൾ ആ ഒരു വെടി വഴിപാടുകളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചാനൽ തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു 11 മണിയായി കഴിയുമ്പോഴത്തേക്ക് മഴക്കാലത്ത് കൂട് മുളച്ച് വരുന്നത് കണക്ക് ദേ ഇവളുമാരിങ്ങനെ തലപൊക്കി വരുന്നത് കാണാം. എന്നിട്ട് സ്വന്തം ശരീരത്തെ എക്സ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഇന്നേഴ്സ് ഒന്നും യൂസ് ചെയ്യാണ്ട് വന്നിട്ടാണ് ഓരോ വെടികളും ഇതുപോലെ തൻ്റെ ശരീരത്തിലേക്ക് ആകർഷിക്കുന്നത്. പുരുഷന്മാരെ സ്ത്രീകളെയൊക്കെ കാണുമായിരിക്കും. കാരണം ചില കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഈ സ്ത്രീകൾ വരെ ഇവർക്കെതിരെ ഇവർക്ക് അനുകൂലമായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നതൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു അത് ഈ സ്വന്തം എന്താണ് സ്വവർഗ അനുരാഗികളായിട്ടുള്ള സ്ത്രീകളായിരിക്കും. ഓ, ഇവരെ കണ്ടാലും അനുരാഗം തോന്നൂടെ? എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തി എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി എന്നല്ല, ഒരുപാട് അമ്മച്ചിമാരുണ്ട്. കൂടുതലും ഈ മധ്യവയസ്കയായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എന്നാൽ കുറേയേറെ പണവും ഉണ്ടാവണം, എന്നാൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനും സമയമില്ല, താല്പര്യവുമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ മെമ്പർഷിപ്പ് ലൈവിലേക്ക് അങ്ങോട്ട് കയറും, കാലെടുത്തങ്ങ് കുത്തി കൊടുക്കും. പിന്നെ ഒരു രക്ഷയില്ല, തിരിഞ്ഞു നോക്കണ്ട ഭഗവാനെ, തിരിഞ്ഞു നോക്കണ്ട. കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മളൊക്കെ ഇരുന്ന് 3 4 5 മാസം കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് വീഡിയോ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ പ്രതിഫലം ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇവർക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മഹാറാണിമാരൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ശ്മശാനയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ തന്നെ മനം പുരട്ടി ഛർദ്ദിച്ചില്ലെന്നേ ഉള്ളൂ. കാരണം മെമ്പർഷിപ്പ് ലൈവ് ഒന്നും അല്ല കേട്ടോ, മെമ്പർഷിപ്പ് ലൈവ് ഒന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഇവളുടെയൊക്കെ മെമ്പറായി തീർന്നിട്ട് ഇവളുടെയൊക്കെ തോന്നിയാസങ്ങൾ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ സ്ത്രീകളാണ്, ഒരു സ്ത്രീ ശരീരം എന്താണെന്ന് സ്ത്രീകൾക്കെല്ലാം നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പെണ്ണുമ്പിള്ള ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 1 മണിക്കുള്ള മെമ്പർഷിപ്പിന് 11 മണിയാകുമ്പോൾ തന്നെ നേരെ വരിക, ചാനലിൽ പ്രത്യക്ഷപ്പെടുക, കരിഞ്ഞ കക്ഷവും കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, കരിഞ്ഞ കക്ഷത്ത് കുറച്ച് പെർഫ്യൂമൊക്കെ അടിക്കുക, അതിനുശേഷം അത് മണത്ത് കാണിക്കുക. എൻ്റെ പൊന്നെ, എന്തോരു മാത്രം പോക്കൃത്തരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഈ പെണ്ണുമ്പിള്ള കാണിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവർ മാത്രമല്ല കേട്ടോ, ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അതുപോലെ തന്നെ ഇവരെ കുറ്റം പറഞ്ഞ് നേരത്തെ വന്നിട്ടുള്ള പലരും ഇന്ന് membership live മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളാണ് എന്നുള്ളത് പറയാണ്ട് വയ്യ. എനിക്ക് തോന്നുന്നു ആദ്യകാലങ്ങളിൽ membership live നടത്തിയിട്ടുള്ള വ്യക്തി ഇവരായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ എവിടെ നോക്കിയാലും മെമ്പർഷിപ്പ് മഹാറാണിമാരേ ഉള്ളൂ, കൂടുതലും അമ്മച്ചിമാരാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമ്മച്ചിമാർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒറ്റയടിക്ക് പണം ഉണ്ടാക്കണമെങ്കിലുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ membership live എന്ന് പറയുന്നത്. അതാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നീയും പോയി ചെയ്യടി എന്ന് പറയുന്നവരുടെ അടുത്താണെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിന്റെയൊക്കെ വീട്ടിൽ അമ്മച്ചിമാരുണ്ടെങ്കിൽ പിടിച്ചോണ്ട് പോയി ചെയ്യണടാ അമ്മായി എന്നേ പറയാൻ തോന്നത്തുള്ളൂ. അപ്പോൾ അത്രയും മോശമായിട്ടുള്ളൊരു സംഭവമാണ് ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അതിനെ ഒരിക്കലും അനുകൂലിക്കരുത്. ശരിക്കും ഇങ്ങനെ മെമ്പർഷിപ്പ് ചെയ്യുന്ന ഇവർക്കൊക്കെ വീട്ടിൽ മക്കളുണ്ട്, ഭർത്താവുണ്ട്. ഇതിലെല്ലാത്തിലും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ കെട്ടിയവന്മാരാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ മെമ്പർഷിപ്പ് ലൈവിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുന്നതെല്ലാം ഈ ആണുങ്ങളാണ്. ഇവരിങ്ങനെ വാഴകളെ പോലെ ഇങ്ങനെ മാറി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, ഇങ്ങനെ മാറിയിരിക്കും ഒരിടത്ത്. കാരണം പുള്ളിക്കാരന്മാർക്കൊക്കെ വിയർപ്പിൻ്റെ അസുഖമുണ്ടേ. അപ്പോൾ ഈ പെമ്പറന്നാത്തിമാർ ഇതുപോലെ കിടന്ന് നാവിട്ടടിച്ചും കരിഞ്ഞ കക്ഷം കാണിച്ചും ഒക്കെ ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് കസറി പണം ഉണ്ടാക്കിക്കോളും. ഇവനൊക്കെ ഇങ്ങനെ ചുമ്മാ കൂടെ കൂടെ ഒരു പല്ല് ഡോക്ടറെ കണ്ടിട്ട് പല്ല് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് തിന്നാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ തിന്ന് തിന്ന് ചവച്ച് ചവച്ച് പല്ലിൻ്റെ ഇനാമലൊക്കെ പോവും. കാരണം എന്താണെന്ന് വെച്ചാൽ വിയർക്കണ്ട, ജോലി ചെയ്യാത്തത് കൊണ്ട് തന്നെ വിയർക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെമ്പറന്നാത്തികൾ ഇതുപോലെ കൊണ്ട് കിടന്ന് പണമുണ്ടാക്കുന്നത് കൊണ്ട് ഇഷ്ടംപോലെ വീട്ടിൽ ചുമ്മാ ഇരുന്ന് ചവയ്ക്കുന്ന ഒരു പരിപാടി മാത്രമേ ഇവനൊക്കെ ഉള്ളൂ, വാഴകളായിട്ടുള്ള കോന്തന്മാർ. അപ്പോൾ ഇവരെയൊക്കെ വേറെ എന്താ വിളിക്കേണ്ടത്? അങ്ങനെ ശ്മശാന മാത്രമല്ല കേട്ടോ, ലൈവിൽ ഒരുപാട് പേരുണ്ട്. സ്മൈനിഷ ബിജു എന്ന് പറയുന്ന സ്ത്രീയുണ്ട്, സ്മൈനിഷ ബിജു, സ്മൈനിഷ. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ചില പെണ്ണുങ്ങളൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ കുഞ്ഞിന് സുഖമില്ല, കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണം, പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞിട്ട് അങ്ങോട്ട് മെമ്പർഷിപ്പ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതേ പൈസ കയ്യിലേക്ക് വരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞെന്നുള്ള ഭാവം അങ്ങ് വിടും കേട്ടോ. പിന്നീട് കുഞ്ഞിൻ്റെ ഒന്നും കാര്യമല്ല പറയുന്നത്, പിന്നെ മെമ്പർഷിപ്പിൻ്റെ തന്നെ വീണ്ടും അടുത്ത ഒരു ചാനൽ കൂടി സെറ്റാക്കുന്ന തിരക്കിലാണ് ഈ പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓരോരുത്തർക്കും 2 അല്ലെങ്കിൽ 5, 6 മെമ്പർഷിപ്പ് ചാനൽ വരെ ഉണ്ട്. മെമ്പർഷിപ്പ് ഒള്ളി എന്ന് തന്നെ അവരെ ആ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണും. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള അലവലാദികളെ ഫേമസ് ആക്കി വിടുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള അലവലാദികൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളിലായിട്ടുള്ള ദരിദ്രം പിടിച്ച ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന പുരുഷന്മാർ തന്നെയാണ് ഇവളുമാരെയൊക്കെ ഇങ്ങനെ ഫേമസ് ആക്കി വിടുന്നത്. ശരിക്കും ഇവർക്കൊക്കെയുള്ള വ്യൂസൊക്കെ ഇത്രയേറെ വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നൊക്കെ വിദേശത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ ഒരുപാട് പേര് ഇവരുടെ വീഡിയോസൊക്കെ കാണുന്നു എന്നുള്ളതാണ്. അതും മെമ്പർഷിപ്പ് ലൈവിൽ കയറി കാണുന്നു. ഇവരുടെ അതിൽ ഒരാളുടെ നമ്മുടെ സ്മൈനിഷ ബിജോയ്ക്കാണെങ്കിൽ 5000 രൂപ തൊട്ടാണെന്നേ membership live, 5000 രൂപ വരെയാണ് മെമ്പർഷിപ്പ് ലൈവിൻ്റെ ഒരു മെമ്പർ ആവണമെങ്കിൽ എടുക്കേണ്ടത്. അതിൽ താഴ്ന്നതൊക്കെ ഉണ്ട്. ഈ പറയുന്ന ശ്മശാനയ്ക്കാണെങ്കിലോ 3500 4000 രൂപയൊക്കെ റേറ്റൊക്കെ ഈ പുള്ളിക്കാരത്തിക്കും ഉണ്ട്. ഒരാളുടേതാണെന്ന് ഓർക്കണം. ശരിക്കും ഇവളുമാരുടെ കരിഞ്ഞ കക്ഷം കാണുന്നതിന് ഇത്രയും പണം ചെലവാക്കുന്ന നേരത്തിന് ഏതെങ്കിലും ഒരു പോൺ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം സെലക്ട് ചെയ്ത് കാണാമല്ലോ. എന്തിനാണ് ഇങ്ങനെ പൈസ ചെലവാക്കിയിട്ട് ഈ അലവലാദികളെ ഇങ്ങനെ വളർത്തിക്കെട്ടുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ എത്ര പണമുണ്ടാക്കിയാലും എന്തുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഓൺലൈൻ വെടികൾ എന്നല്ലാതെ ഇവരെ വേറെ എന്താ പറയുക? അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.